നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi നഗരസഭ സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ ഗുരുതര ആരോപണവുമായി muslim league വനിതാ councilor. നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ ഇരുപത്തിയൊന്നിലെ കൗൺസിലറുമായ ഇക്ബാൽ കല്ലുങ്ങലിനെതിരെയാണ് ഡിവിഷൻ ഇരുപതിലെ കൗൺസിലറായ ഫാത്തിമ പൂങ്ങാടൻ ഗുരുതര ആരോപണം ഉയർത്തിയിരിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഫയലുകൾ നീക്കുന്നു എന്നാണ് ഫാത്തിമ പൂങ്ങാടൻ പറയുന്നത്. ഫാത്തിമ പൂങ്ങാടൻ പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനിലെ karumbil സൗഹൃദ കൂട്ടായ്മ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. karumbil ഇരുപതാം ഡിവിഷനിലെ വിവിധ റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് പൊതുപ്രവർത്തകനായ ടി പി ഇമ്രാൻ പരാതി നൽകിയത് വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയായിരുന്നു. ഇതേ തുടർന്നുണ്ടായ വിവിധ ചോദ്യോത്തരങ്ങൾക്കാണ് ഇരുപതാം ഡിവിഷനിലെ councilor ഇരുപത്തിയൊന്നാം ഡിവിഷനിലെ കൗൺസിലർക്കെതിരെ ആരോപണം ഉയർത്തിക്കൊണ്ട് പോസ്റ്റ് ചെയ്തത്. ഇരുവരും muslim league കൗൺസിലർമാരാണ്. ഇരുപത്തിയൊന്നാം വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും റോഡിന്റെ നവീകരണം ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും എന്നാൽ ഇരുപതാം വാർഡിൽ വികസനം നടക്കുന്നില്ലെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ പരാതി ഉയർന്നിരുന്നു. കൂടാതെ റോഡിന്റെ ശോചനീയാവസ്ഥയടക്കം ഗ്രൂപ്പിൽ ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരുപതാം ഡിവിഷൻ councilor ഫാത്തിമ പൂങ്ങാടൻ ഇരുപത്തിയൊന്നാം ഡിവിഷൻ കൗൺസിലറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഇക്ബാൽ കല്ലുങ്ങൽ തന്റെ പദവി ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഫയലുകൾ നീക്കുന്നുവെന്ന് പറഞ്ഞത്. കൗൺസിലറുടെ മറുപടിയുടെ സ്ക്രീൻഷോട്ട് തിരൂരങ്ങാടി ടുഡേക്ക് ലഭിച്ചു. അദ്ദേഹം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അദ്ദേഹത്തിന് ഒരു കൗൺസിലറെ അപേക്ഷിച്ച് പ്രത്യേക അധികാരമുണ്ട്. അതനുസരിച്ച് അദ്ദേഹം കാര്യങ്ങൾ മുൻകൂട്ടി കാണുകയും അതിനനുസരിച്ച് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ഫയലുകൾ നീക്കുകയും ചെയ്യും എന്നായിരുന്നു കൗൺസിലറുടെ മറുപടി. പദവികൾ ഉപയോഗിച്ച് സ്വന്തം വാർഡിലേക്ക് വികസനം കൊണ്ടുപോവുകയും ഇരുപതാം വാർഡിനെ തഴയുകയും ചെയ്യുന്നതിന് മാറ്റമുണ്ടാകണമെന്ന് ടി പി ഇമ്രാൻ പറഞ്ഞു.
ഈ വിഷയം councilor സോഷ്യൽ മീഡിയയിൽ ബന്ധ ചിലർ അറിയിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഡിവിഷൻ ഇരുപതിലെ councilor വിഷയത്തിൽ പറഞ്ഞത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഫണ്ട് കൊണ്ടുപോവുകയാണെന്നുള്ള ഒരു ആക്ഷേപം, ഒരു ഗുരുതരമായ ഒരു ഒരു വിഷയം പൊതുജന ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ ഇത്തരം ചില ആളുകൾക്ക് സ്വാധീനം ഉപയോഗിച്ച് അവരുടെ വാർഡിലേക്കും മറ്റുള്ളവർക്കും ഈ വികസനം കൊണ്ടുപോവുകയും ഡിവിഷൻ ഇരുപതിനെ പാടെ തഴയുന്ന ഈ സ്ഥിതി, ഇതിനൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം ഗുരുതരമായ ആരോപണമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തന്റെ ഡിവിഷനിലേക്ക് മാത്രമായി ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്നുവെന്ന ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. News bureau, Tirurangadi.